പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല്ല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
പെരുമ്പാവൂർ നഗരസഭയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകാൻ ഇനി പുതിയ ഇലക്ട്രിക് വാഹനം. നഗരസഭയുടെ സുഗന്ധം പദ്ധതിയുടെ ഭാഗമായാണ് 11 ലക്ഷം രൂപ ചെലവഴിച്ച പെരുമ്പാവൂർ നഗരസഭ ഇക്കാണുന്ന ഇലക്ട്രിക് വാഹനം ഹരിതകർമ്മസേനക്കായി നൽകിയത്. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
നഗരസഭയെ സംബന്ധിച്ച് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വാഹനങ്ങൾ ആവശ്യമാണ്. ഇതിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യേണ്ടതും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നഗരസഭ വിവിധ ഘട്ടങ്ങളിലായി നിരവധി വാഹനങ്ങളാണ് നഗരസഭയുടെ ഈ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വാങ്ങിയിരിക്കുന്നത്. ഇന്ന് ഇവിടെ പുതിയതായി ഇന്ന് തുടക്കം കുറിക്കുന്നത് ഈ ഓട്ടോറിക്ഷയാണ്. നമുക്കറിയാം, ഇന്ധനം ചെലവ് വളരെ കുറഞ്ഞതും നമ്മുടെ ഏത് പ്രദേശങ്ങളിലേക്കും എത്തിച്ചേരാൻ സഹായിക്കുന്ന ചെറിയ രീതിയിലുള്ള ഒരു വാഹനമാണ് നമ്മൾ ഇന്ന് വാങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പുതിയ മുഖമാണ് നൽകിയിരിക്കുന്നത്. അവര് മികച്ച രീതിയിലുള്ള പരിശീലനം അവർക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായി അവരുടെ പുതിയ യൂണിഫോമും പുതിയ രീതിയിലുള്ള പദ്ധതികളുമെല്ലാം ഹരിതകർമ്മ സേനാംഗങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ നാടിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ള വലിയ ഓർമ്മ നമ്മുടെ എല്ലാവർക്കും ഉണ്ടാകണം. അവരുമായിട്ട് സഹകരിച്ച് നമ്മുടെ നാട് ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കാൻ നമുക്ക് ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആരോഗ്യ standing committee chairman CK Ramakrishnan അധ്യക്ഷത വഹിച്ചു.
ഈ തവണ മേടിച്ചേക്കുന്നത് 25-ന് മേടിച്ച നമ്മുടെ ഇലക്ട്രിക് വണ്ടിയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നമ്മൾ വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി മേടിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഭരണസമിതി വന്നതിന് ശേഷം മേടിച്ച എല്ലാ വാഹനങ്ങളും ഒരുമിച്ച് ആണിന്നിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ നിർമ്മാർജ്ജനം ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകിക്കൊണ്ടാണ് നാളിതുവരെ പ്രവർത്തിച്ചു വരുന്നത്.
വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, കൌൺസിലർമാരായ TM Zakir Hussain, Abhilash Puthiyadath, Anitha Prakash, Shalu Sarath, CDS chairperson Jasmine Basheer, Haritha Karmasena president Manju, secretary Seena, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 2021-ൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം മാലിന്യ നിർമ്മാർജ്ജനം മുഖ്യ ലക്ഷ്യമാക്കി നാല് വാഹനങ്ങളാണ് ഹരിതകർമ്മസേനയ്ക്കും ആരോഗ്യ വിഭാഗത്തിനുമായി വാങ്ങി നൽകിയിട്ടുള്ളത്.